പിണറായിയുടെ സ്വകാര്യ യാത്രയെക്കുറിച്ച് വലിയ വായിൽ വാചകമടിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് മുന്നിൽ ദേ ഈ ദൃശ്യം അങ്ങ് സമർപ്പിക്കുകയാണ്. സ്വകാര്യമായി നടൻ ജയറാമിന്റെ വീട്ടിൽ വിവാഹത്തിന് പോയതാണ് പ്രതിപക്ഷ നേതാവ് vd satheesan, അതും കുടുംബത്തോടൊപ്പം. ദേ എങ്ങനെയാണ് അവിടെ വന്നതെന്ന് നോക്കിയേ, പൈലറ്റ് വാഹനം ഉൾപ്പെടെ. എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ലില്ല ഇല്ലില്ല, വലിയ താമസമൊന്നും ആയില്ല.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
ഉണ്ട്. എല്ലാവരെയും കാണാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ? എല്ലാവരും എല്ലാം പല സ്ഥലത്തല്ലേ, ടിവിയിൽ മാത്രമേ കാണുന്ന ആളുകളല്ല, എല്ലാവരും ഈ യാത്രയിൽ മാത്രമേ കാണൂ.
സാറിന്റെ മകള്.
ആ മോളെ പോയി. അപ്പൊ ശരി, വണ്ടിയില്ലേ? വിജയദശമി ജയന്തി. ഞാൻ നാളെ വിളിക്കാം ഷോബി.
ആ, ഓക്കെ.
ആ, ഞാൻ ഇവിടെ ഉണ്ട്, എറണാകുളം പരിപാടി എല്ലായിടത്തുമായിട്ടൊന്ന് പ്രോഗ്രാം ഉണ്ടല്ലോ, നാളെ ഉണ്ട് കംപ്ലീറ്റ്.
ഗ്യാപ്പ് നോക്കി പോവാം.
ഒരു ഗ്യാപ്പ് പോയില്ല. ശരി.
ഈ അമ്മാവൻ അടുപ്പിലുമാകാമെന്ന പഴയ ഒരു ചൊല്ലുണ്ട്, അതിൻ്റെ വേറൊരു ഫോർമാറ്റായിട്ട് വേണം കാണാൻ. മുഖ്യമന്ത്രി സ്വകാര്യ ആവശ്യത്തിന് പോയത് വലിയ വിഷയം. സതീശന് എവിടെ വേണമെങ്കിലും ഇതുപോലെയൊക്കെ ഒരു യദുമുദ്രയിൽ ചാടിയാൽ യാതൊരു പ്രശ്നവുമില്ല. മുണ്ടുപൊക്കി ആടിയാലും ചോദിക്കാൻ ഒരു മാപ്രകളും വരില്ല. നടൻ ജയറാമിന്റെ മകളുടെ വിവാഹത്തിന് സതീശൻ ഔദ്യോഗിക വാഹനത്തിൽ പോയതും ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളിൽ കയറി അനാവശ്യമായി തലയിട്ട് കിണ്ടി ഇല്ലാത്ത വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ സതീശൻ ഈ ചെയ്ത കാര്യങ്ങളും ചോദ്യം ചെയ്യേണ്ടി വരും. സതീശൻ എന്തിന് സ്വകാര്യമായിട്ടുള്ള കാര്യത്തിന് ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചു? ആ ഔദ്യോഗിക വാഹനത്തിന് മുന്നിൽ എന്തിന് പൈലറ്റ് വാഹനം ഉപയോഗിച്ചു? തൻ്റെ ശിങ്കിടികളെയും കുടുംബത്തെയും കൊണ്ടുപോകാൻ എന്തിനാണ് ഔദ്യോഗിക വാഹനം? ചോദ്യമല്ലേ?
ഉത്തരം വേണ്ടേ? കുടുംബത്തെ കൊണ്ടുപോയതിനെ സംബന്ധിച്ച് KPCC president സുധാകരന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്തിനാണ് ഈ അൽസേഷൻ നായ്ക്കളെ കൂടെ കൊണ്ടുപോകുന്നത്? എവിടെയെങ്കിലും പോകുമ്പോൾ ഒറ്റയ്ക്ക് പൊയ്ക്കൂടെ എന്ന ചോദ്യം എന്തായാലും ഇടതുപക്ഷത്തുള്ളവർ ഉന്നയിക്കില്ല. അത് സുധാകരന്റെ കണ്ണിൽ ചിലപ്പോൾ ഇതിനെയും അങ്ങനെ തോന്നിയാൽ കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും ഓഡിറ്റിംഗ് നടത്തുമ്പോൾ എല്ലാ കാര്യത്തിലും ഓഡിറ്റിംഗ് വേണം. മാപ്രകൾക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമേ വിഷമം ഉണ്ടാകുന്ന ഒരവസ്ഥയും അല്ലെങ്കിൽ ഒരു കണ്ണിലൂടെ മാത്രമേ കാര്യങ്ങൾ കാണുന്ന ഒരു രീതിയും ഉണ്ടാകുമ്പോൾ ഓഡിറ്റിംഗ് എല്ലാവർക്കുമാകാം. അതുകൊണ്ട് തന്നെയാണ് സതീശൻ ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാൻ ഔദ്യോഗിക വാഹനത്തിൽ എസ്കോർട്ട് ഉൾപ്പെടെ പോയത് ഈ നാട്ടിൽ വിമർശിക്കപ്പെടണം, ഈ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടണം. ഒരു സംശയവും വേണ്ട, കൊടുത്താൽ കൊല്ലത്ത് കിട്ടും തന്നെ.